എല്ലാ കണ്ടുപിടുത്തങ്ങളും ചരിത്രം സൃഷ്ടിക്കുന്നു. എന്നാൽ ചില കണ്ടുപിടുത്തങ്ങൾ ചരിത്രത്തെ എന്നേക്കുമായി മാറ്റിയെഴുതുന്നു. അത്തരത്തിലുള്ള ഒരു വഴിത്തിരിവാണ് 1895-ൽ സംഭവിച്ചത്. അദൃശ്യമായ ലോകം പെട്ടെന്ന് വെളിപ്പെട്ട പോലെ. വിപ്ലവകരമായ ആ കണ്ടുപിടുത്തത്തെക്കുറിച്ച്. നമസ്കാരം, ടേണിംഗ് പോയിന്റ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചികിത്സാ രംഗത്ത് വിപ്ലവം സൃഷ്ടിച്ച x-ray എന്ന ശാസ്ത്ര നേട്ടത്തിന് നവംബർ 8-ന് 130 വയസ്സ് തികയുകയാണ്. 1895 നവംബറിലെ ഈ ദിനത്തിലാണ് സർ wilhelm കോൺറാഡ് roentgen എന്ന ജർമ്മൻ ശാസ്ത്രകാരൻ x-ray കണ്ടുപിടിച്ചത്. മെഡിക്കൽ ഇമേജിങ്ങിന്റെ അനന്ത സാധ്യതകൾ രോഗനിർണയ രംഗത്ത് അത്ഭുതകരമായ മാറ്റങ്ങൾക്ക് വഴി തുറക്കുമ്പോൾ എക്സ് വികിരണത്തെയും അതിന്റെ ഉപജ്ഞാതാവായ റോൺജനെയും ലോകം ആദരവോടെ സ്മരിക്കുന്നു. മഹത്തായ ആ കണ്ടുപിടുത്തത്തിന്റെ ഓർമ്മ പുതുക്കാനാണ് വൈദ്യശാസ്ത്ര സമൂഹം നവംബർ 8 ലോക റേഡിയോളജി ദിനമായി ആഘോഷിക്കുന്നത്. കാഥോഡ് റേ ട്യൂബുകൾ ഉപയോഗിച്ച് പരീക്ഷണം നടത്തുന്നതിനിടെ വളരെ യാദൃച്ഛികമായിട്ടാണ് roentgen തന്റെ സുപ്രധാന കണ്ടുപിടുത്തത്തിന് നാന്ദിയായ കാഴ്ച കാണുന്നത്. കാഥോഡ് ട്യൂബ് മൂടിയിരുന്നിട്ടും ഒരു ഫ്ലൂറസെന്റ് സ്ക്രീനിൽ ഒരു നിഗൂഢമായ തിളക്കം അദ്ദേഹം ശ്രദ്ധിച്ചു. അദൃശ്യമായ എന്തോ ഖരവസ്തുക്കളിലൂടെ കടന്നു പോവുകയായിരുന്നു എന്ന് അദ്ദേഹം മനസ്സിലാക്കി. തന്റെ പുത്തൻ രശ്മികൾ ഉപയോഗിച്ചുള്ള പരീക്ഷണം അദ്ദേഹം തുടർന്നു. അവയ്ക്ക് മനുഷ്യ ശരീരത്തിലെ മാംസം ഉൾപ്പെടെ പല വസ്തുക്കളെയും തുളച്ചു കയറുവാനുള്ള കഴിവുണ്ടെന്ന് കണ്ടെത്തിയ അദ്ദേഹം 1895 ഡിസംബർ 22-ന് തന്റെ ഈ പുതിയ രശ്മികൾ ഉപയോഗിച്ച് ഭാര്യ അന്ന ബർത്തയുടെ കൈവിരലുകളുടെയും വിവാഹ മോതിരത്തിന്റെയും ചിത്രം ഒരു ഫോട്ടോഗ്രാഫി പ്ലേറ്റിൽ പതിപ്പിച്ചു. ഇതാണ് പിന്നീട് ലോകപ്രശസ്തമായ ബർത്തയുടെ കൈ എന്ന ആദ്യത്തെ x-ray ചിത്രം. പ്രഥമ x-ray എടുക്കുക വഴി ആദ്യത്തെ റേഡിയോഗ്രാഫറുമായി roentgen. എത്ര പരീക്ഷണം നടത്തിയിട്ടും തുടക്കത്തിൽ ഈ രശ്മികൾ എന്താണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായില്ല. അതിനാൽ ഇവയെ അജ്ഞാതം, അൺനോൺ എന്ന അർത്ഥത്തിൽ x-ray എന്ന് നാമകരണം ചെയ്തു. x-ray രശ്മികളെക്കുറിച്ച് കൂടുതൽ പരീക്ഷണങ്ങൾ നടത്തി അതിന്റെ സാധ്യതകൾ മനസ്സിലാക്കിയ roentgen 1895 ഡിസംബർ 22-ന് വുഡ്സ്ബർഗ് മെഡിക്കൽ സൊസൈറ്റിയുടെ ജേർണലിൽ പ്രസിദ്ധീകരിച്ച On a New Kind of a Ray എന്ന പ്രബന്ധത്തിലൂടെ തന്റെ കണ്ടുപിടുത്തം ലോകത്തെ അറിയിച്ചു. 1896 ജനുവരി 23-ന് ഒരാളുടെ x-ray ചിത്രം എടുത്തു കാണിച്ചുകൊണ്ട് അതിന്റെ ഉപയോഗം പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തി. രോഗനിർണയ രംഗത്തും ക്യാൻസർ പോലുള്ള രോഗങ്ങളുടെ ചികിത്സാ രംഗത്തും വൻ പുരോഗതിക്ക് വഴിയൊരുക്കുന്നതായിരുന്നു റോൺജന്റെ കണ്ടുപിടുത്തവും തുടർന്നുള്ള വികാസവും. മറ്റനേകം ആണവ പ്രതിഭാസങ്ങളുടെ കണ്ടുപിടുത്തത്തിനും ഇത് വഴിതെളിയിച്ചു. അക്കാരണത്താൽ ശാസ്ത്ര ചരിത്രകാരന്മാർ രണ്ടാം ശാസ്ത്രത്തിന്റെ നാന്ദിയായി എക്സ്റേയെ രേഖപ്പെടുത്തി.
ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ പുരോഗതിയിൽ എക്സ്റേയുടെ കണ്ടുപിടുത്തത്തിന് വലിയ പങ്കുണ്ട്. ആധുനിക ശാസ്ത്രത്തിന് പുതിയ മാനങ്ങൾ നൽകുവാനും മനുഷ്യനിർമ്മിത സ്രോതസ്സുകളിൽ നിന്നുള്ള അണുപ്രസരണം സാധ്യമാക്കാനും അതുവഴി ശാസ്ത്രരംഗത്തും വ്യാവസായിക കാർഷിക രംഗങ്ങളിലും ഊർജോൽപാദന രംഗത്തും വൻ കുതിപ്പിനും വഴിയൊരുക്കുവാനും എക്സ്റേ കണ്ടുപിടുത്തത്തിന് കഴിഞ്ഞു. വസ്തുക്കളിലേക്ക് തുളച്ചു കയറുവാൻ കഴിയുള്ള ഹ്രസ്വ തരംഗദൈർഘ്യമുള്ള ഇലക്ട്രോമാഗ്നറ്റിക് തരംഗങ്ങളാണ് എക്സ്റേ. ശരീരത്തിലൂടെ കടന്നുപോകാൻ ഈ വികിരണത്തിന് കഴിയും. ശരീരത്തിന്റെ മിക്ക ഭാഗങ്ങളും പരിശോധിക്കാൻ എക്സ്റേ ഉപയോഗിക്കാം. സാധാരണ എക്സ്റേ യൂണിറ്റുകൾ, അസ്ഥിയുടെ ഓപ്പറേഷൻ സമയത്ത് ഉപയോഗപ്പെടുത്തുന്ന സിയാം, ഹൃദ്രോഗ നിർണയ പരിശോധനയായ ആൻജിയോഗ്രാം ചെയ്യുന്ന കാത്ത് ലാബ്, വൈദ്യശാസ്ത്രത്തിൽ വിപ്ലവകരമായ മാറ്റത്തിന് വഴിയൊരുക്കിയ CT scan, സ്തനങ്ങളുടെ പരിശോധനയ്ക്ക് ഉപയോഗപ്പെടുത്തുന്ന മാമോഗ്രാം തുടങ്ങിയവയെല്ലാം എക്സ്റേ ഉപയോഗപ്പെടുത്തി പ്രവർത്തിക്കുന്നവയാണ്. ക്യാൻസർ ചികിത്സാ രംഗത്തും എക്സ്റേയും മറ്റ് റേഡിയേഷനുകളും വ്യാപകമായി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ക്യാൻസർ ചികിത്സയിൽ പ്രധാനമാണ് റേഡിയേഷൻ ചികിത്സ അഥവാ റേഡിയോതെറാപ്പി. രോഗനിർണയത്തിന് മാത്രമല്ല, നിത്യജീവിതത്തിൽ വിവിധ മേഖലകളിലും എക്സ്റേ ഉപയോഗിക്കുന്നു. വിമാനത്താവളങ്ങളിൽ കള്ളക്കടത്ത് വസ്തുക്കൾ കണ്ടുപിടിക്കുന്നതിനും ലഗേജുകളുടെ സ്ക്രീനിങ്ങിനും എക്സ്റേ ഉപയോഗപ്പെടുത്തി വരുന്നു. 1901-ൽ ഭൗതികശാസ്ത്രത്തിനുള്ള ആദ്യ നോബൽ സമ്മാനം നൽകി ലോകം റോൺജനെ ആദരിച്ചു. പ്രകൃതിയുടെ പ്രതിഭാസങ്ങൾക്ക് മനുഷ്യനാമം നൽകുന്നത് ശരിയല്ല എന്ന് കരുതിയ അദ്ദേഹം താൻ കണ്ടുപിടിച്ച രശ്മികൾക്ക് സ്വന്തം പേരിടാൻ വിസമ്മതിച്ചു. എക്സ്റേയുടെ കണ്ടുപിടുത്തം വഴി ലഭിക്കുമായിരുന്ന കോടികളുടെ പേറ്റന്റ് തുക പോലും തിരസ്കരിച്ച അദ്ദേഹം തനിക്ക് ലഭിച്ച നോബൽ സമ്മാനത്തുകയും പഠനം നടത്തിയ സർവകലാശാലയ്ക്ക് സംഭാവന ചെയ്തു. 1920-ൽ മ്യൂണിക്കിലെ മാക്മില്ലൻ യൂണിവേഴ്സിറ്റിയുടെ ഫിസിക്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടറായിരിക്കെ അദ്ദേഹം സർവീസിൽ നിന്നും വിരമിച്ചു. മഹാനായ ഒരു ശാസ്ത്രകാരൻ എന്നതിലുപരി മഹനീയമായ മാനുഷിക മൂല്യങ്ങളുടെ പ്രതീകമായിരുന്നു റോണ്റ്ജൻ. തന്റെ കണ്ടുപിടുത്തങ്ങൾ തികച്ചും മനുഷ്യത്വത്തിൽ അധിഷ്ഠിതമാണെന്നും അവ ഒരു കാലത്തും കരാറിന്റെയോ പേറ്റന്റിന്റെയോ ലൈസൻസിന്റെയോ പേരിൽ തടസ്സപ്പെടാൻ പാടില്ലെന്നും അദ്ദേഹത്തിന് നിർബന്ധമുണ്ടായിരുന്നു. ആമാശയ അർബുദ രോഗത്തെ തുടർന്ന് 1923 ഫെബ്രുവരി 10-ന് 78-ാമത്തെ വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു. റോൺജന്റെ ലബോറട്ടറിയിലെ ഒരു ആകസ്മിക തിളക്കത്തിൽ നിന്ന് ആശുപത്രികളിലേക്കും വിമാനത്താവളങ്ങളിലേക്കും വ്യവസായങ്ങളിലേക്കും ബഹിരാകാശത്തേക്കും എക്സ്റേകൾ മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവുകളിലൊന്നായി തുടരുന്നു. ചരിത്രം സൃഷ്ടിക്കുക മാത്രമല്ല, അതിനെ എന്നേക്കുമായി മാറ്റിയെഴുതിയ ഒരു കണ്ടെത്തൽ. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.